സൂപ്പർ വാല്യൂ ഓണത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. എല്ലാവിധ സാധനങ്ങൾക്കും വമ്പൻ ഓഫറുകളാണ് ഇത്തവണ ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് നടക്കുന്ന മെഗാ ഓഫറിലേക്ക് ഏവരെയും ഹാർദവമായി ക്ഷണിക്കുന്നു.
Chelakkara യിൽ കൂറ്റൻ മരം കടപുഴകി വീണ് പത്തോളം വൈദ്യുത തൂണുകൾ തകർന്നു. ഒഴിവായത് വൻ അപകടം. സൂപ്പിപ്പടി കരാർകുളമ്പ് പ്രദേശത്താണ് ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള കൂറ്റൻ വീട്ടിമരം റോഡിന് കുറുകെ കടപുഴകി വീണത്. പ്രദേശത്ത് എട്ടോളം വൈദ്യുത തൂണുകൾ പൂർണ്ണമായും പൊട്ടി വീണു. വീടുകൾക്കരികിലൂടെ ഇലക്ട്രിക് ലൈനുകൾ താഴേക്ക് പതിച്ചു. നിരവധി വീടുകളിലുള്ള പ്രദേശത്തേക്ക് ഗതാഗതം തടസ്സപ്പെട്ടു. Kondazhy ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ ഉൾപ്പെട്ട പ്രദേശത്തെ ഈ മരം മുറിച്ചു മാറ്റുവാൻ പലതവണ ആവശ്യപ്പെട്ടിട്ടും അധികൃതർ യാതൊരുവിധ നടപടിയും സ്വീകരിച്ചില്ല എന്ന് പ്രദേശവാസികൾ പരാതിപ്പെടുന്നു.
നമ്മുടെ സൂപ്പിപ്പടി കരാറക്കുളമ്പ് കോളനിയിലുള്ള ജനങ്ങൾക്ക് വളരെയധികം ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയൊരു വീട്ടുമരാണ്. ഒരുപാട് ഒരു ഇരുന്നൂറ് വർഷത്തോളം പഴക്കമുള്ള ഒരു വീട്ടുമരാണ്. ഒരു ഒറ്റ ചെറിയൊരു കാറ്റിലാണ് പെട്ടെന്ന് വീണത്. അപ്പോ ഏകദേശം ഈ റോഡുകളിൽ പിള്ളേരായാലും ആളുകളായാലും എപ്പോഴും ആൾ സഞ്ചാരം കൂടുതലാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ സാധനം ഇത് വീണപ്പോ നമ്മൾ ഒരുപാട് പേടിച്ചാണ്. പക്ഷെ എന്നാലും ഏകദേശം ഒരു ഏഴോളം പോസ്റ്റുകൾ പൊട്ടി വീണിട്ടുണ്ട്. അപ്പോ ഇതിപ്പോ ഭയങ്കര അപകടാവസ്ഥയിലാണ്. ഇതേപോലെ തന്നെ ഒരു മരം കൂടി നമ്മുടെ ഈ റൂട്ടിൽ തന്നെ ഒരെണ്ണം കൂടി ഉണ്ട്. അതും ഏകദേശം ഈ മഴയത്ത് തന്നെ അതും പോയി കഴിഞ്ഞാൽ റോഡടക്കം പൊളിഞ്ഞു പോകുന്ന ഒരു അവസ്ഥയിലാണ്. നമ്മൾ പഞ്ചായത്തിലായാലും ഒരുപാട് സ്ഥലത്ത് നമ്മൾ ഇതിന്റെ അപേക്ഷകൾ വെച്ചിട്ട് ഇത് ഒരിക്കലും ജനങ്ങൾക്ക് ഭീഷണിയല്ല എന്ന് പറഞ്ഞിട്ട് എഴുതി തള്ളിയിട്ടുള്ള ഒരു മരമാണിത്. അപ്പോ അതുകൊണ്ട് ഇതിന് വേണ്ട നടപടികൾ ഒരു മരം കൂടി ഉണ്ട്, അതും കൂടി വീണ് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളാണ്.
ആരോഗ്യ ജീവിതത്തിന്റെ വഴികാട്ടിയായി the Arya Vaidya pharmacy Coimbatore limited, Arangottukara. എല്ലാ വെള്ളിയാഴ്ചയും വൈകിട്ട് മൂന്ന് മുപ്പത് മുതൽ ഡോക്ടർ കെ പി സയ്യിദ് മുഹമ്മദ് സലീം, ഒന്നിടവിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതൽ ഡോക്ടർ നിയാസ് ഹുറൈർകുട്ടി എന്നീ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനങ്ങളും. കൂടാതെ എല്ലാവിധ ആയുർവേദ മരുന്നുകൾ, കഷായ മരുന്നുകൾ, പെട്ടിമരുന്നുകൾ, യുനാനി പാറ്റന്റ് മരുന്നുകൾ, പ്രസവരക്ഷാ മരുന്നുകൾ, ബേബി ഫുഡുകൾ തുടങ്ങിയവയും ലഭ്യമാണ്. The Arya Vaidya pharmacy Coimbatore limited, Mullakkal Bhagavathi ക്ഷേത്ര complex, Thali road, Arangottukara. Phone nine eight four six seven eight two eight nine eight.